അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും സസന്തോഷം സ്വാഗതം ചെയ്യുന്നു. അൻ അബ്ദുല്ലാഹിബ്നു അംറിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല അർബഉൻ ഇദാ കുന്ന ഫീക ഫലാ അലൈക മാ ഫാതക മിനദ് ദുനിയ ഹിഫ്ളു അമാന വസിദ്ഖു ഹദീസിൻ വഹുസ്നു ഖലീഖത്തിൻ വഇഫത്തുൻ ഫീ തുഅമത്തിൻ. റവാഹുൽ ബൈഹഖി വഅഹ്മദ് വഹാക്കിം. ഇമാം ബൈഹഖിയും അഹ്മദും ഹാക്കിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നാല് കാര്യങ്ങൾ, അർബഉൻ ഇദാ കുന്ന ഫീക, അത് നിന്നിലുണ്ട് എങ്കിൽ, ഫലാ അലൈക മാ ഫാതക മിനദ് ദുനിയ, ദുന്യാവിൽ നിന്ന് എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കത് പ്രശ്നമാകില്ല. ഹിഫ്ളു അമാന, വിശ്വസ്തതയുടെ സൂക്ഷിപ്പ്, വസിദ്ഖു ഹദീസിൻ, സംസാരത്തിലെ സത്യസന്ധത, വഹുസ്നു ഖലീഖത്തിൻ, മഹിതമായ സ്വഭാവം, സ്വഭാവ മഹിമ, വഇഫത്തുൻ ഫീ തുഅമത്തിൻ, ഭക്ഷണത്തിൻ്റെ വിശുദ്ധി. ഈ നാല് കാര്യങ്ങൾ നിന്നിലുണ്ടായാൽ ദുന്യാവ് എന്ത് നഷ്ടപ്പെട്ടാലും അത് പ്രശ്നമാകില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നാല് അമൂല്യമായ കാര്യങ്ങളാണ്. അത് ഒരു മനുഷ്യനിലുണ്ടായാൽ ദുന്യാവിൽ എന്ത് നാശനഷ്ടങ്ങളുണ്ടായാലും പ്രയാസങ്ങളുണ്ടായാലും വിഷമങ്ങളുണ്ടായാലും അത് പ്രശ്നമാകില്ല. അതിലൊന്ന് വിശ്വസ്തതയാണ്, രണ്ട് സത്യസന്ധതയാണ്, മൂന്ന് സൽസ്വഭാവമാണ്, നാല് ഭക്ഷണത്തിലെ വിശുദ്ധിയാണ്. വിലമതിക്കാനാകാത്ത പലതും ഉണ്ട് മനുഷ്യൻ്റെ ജീവിതത്തിൽ. അവ കാത്തു സൂക്ഷിച്ചാൽ വ്യക്തിത്വം തിളക്കമുള്ളതാകും. അവ നഷ്ടപ്പെട്ടാൽ മനുഷ്യൻ തീരെ വിലകെട്ടവനായി തീരും. ഉദാത്ത മൂല്യങ്ങളും സൽഗുണങ്ങളുമാണ് ആ അമൂല്യ രത്നങ്ങൾ. ഇസ്ലാമിക സമൂഹം മുഖമുദ്രയായി സ്വീകരിക്കേണ്ട മഹത്തായ നാല് മൂല്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. വിശ്വാസ്യത, സത്യസന്ധത, സൽസ്വഭാവം, വിശുദ്ധ ഭക്ഷണം എന്നിവയാണവ. നിരവധി ഘടകങ്ങൾ ചേർന്നാണ് സംസ്കാര സമ്പന്നത എന്ന് പറയുന്നത്. അതിൻ്റെ നെടും തൂണുകളാകാൻ നെടും തൂണുകളായി തീരുന്നവയാണ് ഇവ നാലും. സംസ്കാര സമ്പന്നനായ മുസ്ലിമാകാൻ ആഗ്രഹിക്കുന്നവൻ ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ട മുഖ്യ ഘടകങ്ങൾ, അടിസ്ഥാന തത്വങ്ങൾ. ഭൂമിയിലുള്ള മറ്റെന്തിനേക്കാളും സത്യവിശ്വാസിക്ക് ഇവ പ്രാധാന്യമുള്ളതാണ് എന്ന്, ഇവ കൈവിടാതെ സൂക്ഷിക്കണമെന്ന് സൂചിപ്പിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടങ്ങിയത് തന്നെ. എന്തു പറഞ്ഞുകൊണ്ടാ? നാല് കാര്യങ്ങൾ നിന്നിലുണ്ടെങ്കിൽ ഈ ലോകത്ത് ദുന്യാവിൽ എന്ത് നഷ്ടപ്പെട്ടാലും നിനക്കത് പ്രശ്നമാകില്ല. ലാഭനഷ്ടങ്ങൾ അളക്കേണ്ട വെറും ഭൗതിക മാനദണ്ഡങ്ങൾ കൊണ്ടല്ല, മൂല്യാധിഷ്ഠിത ജീവിതവും പരലോകത്തെ നേട്ടകോട്ടങ്ങളും ആധാരമാക്കിയാണ് ലാഭനഷ്ടങ്ങൾ അളക്കേണ്ടത് എന്നാണ് പ്രവാചക ഈ പ്രവാചക വചനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പാഠം. അതിലൊന്ന് വിശ്വസ്തതയാണ്. ഉത്തമ വ്യക്തിത്വത്തിൻ്റെ ഹൃദയത്തുടിപ്പാണ് വിശ്വസ്തത. ഹൃദയത്തിന് മാരക രോഗം ബാധിച്ച ശരീരം പോലെയാണ് വിശ്വസിക്കാൻ കൊള്ളാത്ത മനുഷ്യൻ. സമൂഹത്തിൽ അയാൾക്കൊരു വിലയും ഉണ്ടാകില്ല. പരസ്പര വിശ്വാസമാണ് കുടുംബ ഭദ്രതയുടെയും സാമൂഹിക സുരക്ഷിതത്വത്തിൻ്റെയും അടിയാധാരങ്ങളിൽ ഒന്ന്. ഭാര്യാഭർത്താക്കന്മാരുടെ വിശ്വാസ്യതയിലാണ് ദാമ്പത്യൻ്റെ ദാമ്പത്യത്തിൻ്റെ കെട്ടുറപ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും കുടുംബങ്ങളും തമ്മിലൊക്കെ വിശ്വാസ്യത ഉണ്ടെങ്കിലേ സ്നേഹമസൃണമായ കൂട്ടുകുടുംബം നിലനിൽക്കുകയുള്ളൂ. സഹപ്രവർത്തകർ, സഹപാഠികൾ, സഹജീവികൾ, സഹയാത്രികർ മുതൽ അയൽവീടുകളും അന്താരാഷ്ട്രങ്ങളും അയൽ രാഷ്ട്രങ്ങളും വരെ പരസ്പരം വിശ്വാസം കാത്തു സൂക്ഷിച്ചാലേ സമാധാനവും സുരക്ഷിതത്വവും അനുഭവിക്കാനാവൂ. അയൽ രാഷ്ട്രങ്ങളെ സംബന്ധിച്ച് പകയും വിദ്വേഷവും വിശ്വാസമില്ലായ്മയും വെച്ചു പുലർത്തുന്ന ഭരണാധികാരികളാണ് പലപ്പോഴും ഇന്ന് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത്. ആ രൂപത്തിലുള്ള പരാമർശങ്ങൾ ഇന്ത്യ ഭരിക്കുന്നവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ഏറെ ഖേദകരമാണ് എന്ന് സാന്ദർഭികമായി ഉണർത്തട്ടെ. വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ എല്ലായിടത്തും അരക്ഷിതത്വമായിരിക്കും ഉണ്ടായിത്തീരുക. ലാ ഈമാന ലിമൻ ലാ അമാനത്ത ലഹു എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് വിശ്വാസ്യതയില്ലാത്തവന് വിശ്വാസം തന്നെ ഇല്ല എന്നാണ്.
ഒരാൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നതിനർത്ഥം ജനങ്ങൾക്ക് അയാളെ വിശ്വസിക്കാം എന്നുകൂടിയാണ്. മനുഷ്യർക്ക് വിശ്വസിക്കാൻ കൊള്ളാത്തവൻ്റെ ദൈവവിശ്വാസം നിരർത്ഥകമാണ്. വിശ്വസിക്കാൻ കൊള്ളാവുന്നവരെ മാത്രമേ ആരും എന്തിനും പരിഗണിക്കുകയുള്ളൂ. വിശ്വാസ്യത ഒരു യോഗ്യതാപത്രമാണ്. മുഹമ്മദ് ബിൻ അബ്ദുള്ള ദൈവദൂതനായി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പേ വിശ്വസ്തൻ അഥവാ അൽ അമീൻ ആയിരുന്നു എന്നത് ഓർക്കുക. സത്യ സന്ദേശത്തിൻ്റെ സ്വീകാര്യതയിൽ അതിൻ്റെ വാഹകരുടെ വിശ്വാസ്യതയ്ക്ക് വലിയ പങ്കുണ്ട്. മറ്റൊന്ന് സംസാരത്തിലെ സത്യസന്ധതയാണ്. നന്മകളിലേക്ക് തുറക്കുന്ന വാതിലാണ് സത്യസന്ധത. നിങ്ങൾ സത്യസന്ധത മുറുകെ പിടിക്കുക, അത് നിങ്ങളെ സുഹൃതങ്ങളിലേക്ക് നയിക്കും, സുഹൃതങ്ങൾ സ്വർഗത്തിലേക്കും നയിക്കും എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. കളവ് പറയുന്നവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. കള്ളം പറയുന്നതിലൂടെ വ്യക്തി വിശുദ്ധിയാണ് നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് സംസാരത്തിലെ സത്യസന്ധത കൃത്യമായി പാലിക്കുക. നാം നമ്മുടെ സ്വഭാവമാണ്, മറ്റൊന്നുമല്ല. നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളാണോ എങ്കിൽ നാം നല്ല മനുഷ്യരാണ്. അതാണ് മൂന്നാമത് ഉത്തമ സ്വഭാവം എന്ന് പറഞ്ഞത്. മുന്നിലെ കണ്ണാടിയിൽ നമ്മുടെ മുഖവും വസ്ത്രവും ശരീരവും പ്രതിബിംബിക്കുന്ന പോലെ സമൂഹത്തിന് മുമ്പിൽ നമ്മെ പ്രതിഫലിപ്പിക്കുന്നത് നമ്മുടെ മഹിത സ്വഭാവമാണ്. മഹിതമായ സ്വഭാവമില്ലെങ്കിൽ മറ്റൊന്നും നമ്മെ നല്ലവരോ വലിയവരോ ആക്കില്ല. ലോകത്തിന് മാതൃകയായി പ്രവാചക ഗുരു നിയോഗിതനാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന യോഗ്യത ഉത്തമ സ്വഭാവമുടയവൻ എന്നതായിരുന്നു. ആ സ്വഭാവം കൊണ്ട് ലോകം അദ്ദേഹത്തെ സ്നേഹിച്ചു, അനുഗമിച്ചു, അനുധാവനം ചെയ്തു, പിൻപറ്റി. ആളുകൾ നമ്മോട് എങ്ങനെ പെരുമാറുന്നതാണോ നമ്മെ സന്തോഷിപ്പിക്കുന്നത്, അതുപോലെ അവരോടും പെരുമാറുക. ലോകം നമ്മെയും സ്നേഹിക്കും. നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് നിങ്ങൾക്ക് ജനങ്ങളുടെ സാമീപ്യം നേടാനാകില്ല. നിങ്ങളുടെ പ്രസന്നമായ മുഖവും ഉത്തമ സ്വഭാവ മൂല്യങ്ങളുമാണ് അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന് പ്രവാചകന്റെ അധ്യാപനം ശ്രദ്ധേയമാണ്. നാലാമത് വിശുദ്ധമായ ഭക്ഷണമാണ്. മനസ്സും ശരീരവും വിശുദ്ധമാകണമെങ്കിൽ ആഹരിക്കുന്നതും വിശുദ്ധമായിരിക്കണം. കെട്ട ഭക്ഷണം വായും വയറും കേടാക്കുന്ന പോലെ നിഷിദ്ധമായ ഭക്ഷണം ജീവിതത്തെ തന്നെ മലീമസമാക്കും. നിഷിദ്ധങ്ങൾ ആഹരിച്ചവൻ്റെ അവയവങ്ങൾ ധിക്കാരികളായിരിക്കും. അറിഞ്ഞും അറിയാതെയും ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും അനുവദനീയമായവ ഭക്ഷിച്ചാൽ അവയവങ്ങൾ അനുസരണശീലമായിരിക്കും, ശീലമുള്ളതായിരിക്കും, നന്മകൾക്ക് പ്രചോദനം നൽകുന്നതുമായിരിക്കും.
മലിനമായ സമ്പത്ത് രക്തത്തിൽ കലർന്നാൽ ദൈവാനുഗ്രഹം അന്യാ അന്യമായി തീരും ഇഹലോകത്തും പരലോകത്തും എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അന്ത്യനാളിൽ അധിക പേരും നിലവാരം കെട്ടവരായിരിക്കും, സമ്പാദ്യം വിശുദ്ധരാ വിശുദ്ധമായവർ ഒഴികെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഓർക്കുക. മ്ലേച്ഛതകളിൽ മുളച്ചു വളർന്ന ശരീരങ്ങൾ നരകാഗ്നിക്കാണ് അർഹമാവുക എന്നും പ്രവാചകന്റെ താക്കീതുണ്ട്. അങ്ങനെ നാല് മഹിതമായ മൂല്യങ്ങൾ. ആ മൂല്യങ്ങൾ: ഒന്ന്, വിശ്വസ്തതയുടെ സൂക്ഷിപ്പ്; രണ്ട്, സംസാരത്തിലെ സത്യസന്ധത; മൂന്ന്, സ്വഭാവമഹിമ; നാല്, വിശുദ്ധ ഭക്ഷണം അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ വിശുദ്ധി. ശ്രമിച്ചാൽ ജീവിതത്തിൽ പകർത്താവുന്നതും ഈ അമൂല്യമായ നാല് കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുന്നതുമാണ്. ശ്രദ്ധിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.